എല്ലാവർക്കും Pennillam ചാനലിലേക്ക് സ്വാഗതം. അദ്ധ്യാത്മ രാമായണം സുന്ദരകാണ്ഡം വായിക്കുന്നത് കെ എസ് ജയലക്ഷ്മി. ravanan ന്റെ പുറപ്പാട്. ഇതിഫലവുമകതളിരിലോർത്തു കവിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവരനിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജയ നിലീനനായി കീടവദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപു ദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കവികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദന നവരത മകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വരാം. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ നിശിതതര സരസകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവത് പദാംബുജേ വരദനജനാമരുമാമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. കവികൾ കുലവരൻ അവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലകവചനേന രാത്രൗ വരും കച്ചിൽ കവിവരൻ കാമരൂപാന്വിതൻ കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മ ശരീരനായി കൃഷ്ണം പുരവര മനുഷ്യ നിശ്ചലം തരുനികരവര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലം അവളോട് ബെത പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അത് പൊഴുതിലാവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാതി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവൻ അശേഷം അറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനേ വരും. രണശിരസി സുഖമരണമതി നിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്താവിതു മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതി ബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. ravanan ന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോട് ചൊല്ലിടിനാൾ. ശൃണു സുമുഖി തവ ചരണ നളിന ദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദീപമസുരേശമാലോക്യമാം നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ ത്വരിതമതി കുതുകമൊടൊന്നു നോക്കിയിടുമാം. ത്വൽഗത മാനസനെന്നറികെന്നി നീ ഭവതി തവ രമണമഭി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴിടൂ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമഭി കണ്ടുകിട്ടാപരം. സുമുഖി ദശരഥ തനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. സുഭ്രൂ സുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവൻ ഒരുവരു ഒരിക്കലുമില്ലിനി ശക്തി വിഹീനൻ വരികയുമില്ലല്ലോ. ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിൽ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി തൊയ് വിമുഖാനവനി നിശമതിനു നഹി അനിശമതിനു നഹി സംശയം. ത്വദാ സദാ സോഹമദ്യ ഭജസ്വമാം കരഗതമൊരമലമണി വരനോ മുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാംക്ഷിക്കുന്നിതോ മലേ. സരസമനുസര സദയമയി തവ വസാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ സരസിഹമുഖി ശരണ കമലാപതീതോസ്മിഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനൻ അനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൽ സവിതൃകുലതിലകനീരാദീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമൊടു ശുനീവ ഹവീരദ്വരെ സാഹസത്തോടുമാം കട്ടുകൊണ്ടില്ലയോ. ദശവദന സുദൃഢമനുചിതം നിനയ്ക്ക നീ തൽഫലം നീ താൻ അനുഭവിക്കും ദൃഢം. ദശരഥ നിശിത ശരദലിതവ പൗഷാ ഭവാൻ ദേഹം വിനാ യമലോകം പ്രവേശിക്കും. രഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജാ നിനക്കു തോറ്റം ബലാൽ. ലവണ ജലനിധിയെ രഘുകുല തിലകനാശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിഖ പരിപാദേന ലങ്കയും ഭസ്മമാക്കിയിടും അരക്ഷണാൽ സഹജ സുത സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം.
ഇതി മിഥില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ അതിചപല കരഭുവി കരാളം കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അത് പൊഴുതിൽ അതികരുണയൊടുമയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൽ. ഒഴികൊഴിക ദശവദനാ ശൃണു മമ വചോ ഭവാൻ വല്ലാതെ കാര്യമോരായിക മൂഢപ്രഭോ. ത്യജമനുജ തരുണിയെ ഒരുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി പതിവിരഹ പരവശതയോടുമിഹ പരാലയെ പാർത്തു പാതിവ്രത്യമാലംബ്യ രാഘവം. പകലിരവ് നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നതൂമിവൾ ദുരിതമിതിലധികമിഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാ വിഭോ സുരധനൂജതിജ ഉജാകാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശഗതം. ദശമുഖനും അധിക ജളനാശുമണ്ടോദരീ ദാക്ഷിണ്യ വാക്കുകൾ കേട്ടു സലജ്ജനായ നിശിചരികളോട് സദയം അവനു മുര ചെയ്തിതു. നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനകാന വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനി മകളകതളിരഴിച്ചെങ്കലാക്കുവിനമ്പോടു 2 മാസം പാർപ്പനിനിയും. ഇതി രജനിചരികളോട് ദശവദനനും പറഞ്ഞീർഷിയോടന്തപ്പുരം പുക്കുമേവിനാൻ.